വിവാഹം കഴിഞ്ഞ മാസങ്ങളിൽ സന്തോഷത്തോടെയുള്ള കാത്തിരിപ്പ്, പിന്നെയത് സങ്കടങ്ങൾക്കും നിരാശകൾക്കും വഴിമാറിയ കാലം. ഒടുവിൽ കഴിഞ്ഞുപോയ 18 വർഷത്തെ അധ്വാനവും സമയവും മുഴുവൻ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചപ്പോൾ ദൈവം അനുഗ്രഹിച്ചെന്ന സന്തോഷ വാർത്തയറിഞ്ഞ് മതിമറന്ന് സന്തോഷിച്ചവരായിരുന്നു പ്രസീദയും ജയപ്രകാശും. എന്നാൽ 7 മാസങ്ങൾക്കിപ്പുറം അവർക്ക് മുന്നിൽ തെളിഞ്ഞത് ഒരു അഗ്നിപരീക്ഷയായിരുന്നു. ദൈവം എന്തിനിങ്ങനെ ഞങ്ങളെ പരീക്ഷിക്കുന്നുവെന്ന് ചോദിച്ച് കണ്ണീരോടെ തള്ളിനീക്കിയ അവസാന 6 മാസങ്ങൾക്കിപ്പുറം സന്തോഷത്തോടെയാണ് കഴിഞ്ഞ ദിവസം Thrissur medical college ഇൽ നിന്നും പ്രസീദയും ജയപ്രകാശും പുറത്തേക്കിറങ്ങിയത്. 18 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. കല്യാണം കഴിഞ്ഞുള്ള ആദ്യകാലങ്ങളിൽ സന്തോഷത്തോടെയാണ് ഒരു കുഞ്ഞിനു വേണ്ടി ഇരുവരും കാത്തിരുന്നത്. എന്നാൽ അതു പിന്നാലെ സങ്കടങ്ങൾക്ക് വഴിമാറി തുടങ്ങിയപ്പോഴാണ് ആശുപത്രികൾ കയറി തുടങ്ങിയത്. അവിടെയും നിരാശയായിരുന്നു ഫലം. എന്നാൽ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം എന്ന ദൃഢനിശ്ചയമായിരുന്നു പ്രസീതയെയും ജയപ്രകാശിനെയും മുന്നോട്ട് നയിച്ചത്. ഒടുവിലാണ് IVF ചികിത്സയിലൂടെ praseedha ഗർഭം ധരിച്ചതും. കോയമ്പത്തൂരിലായിരുന്നു ഗർഭകാല ചികിത്സയും സ്കാനിങ്ങും എല്ലാം നടത്തിയത്. അപ്പോഴാണ് പ്രസീദയുടെ വയറ്റിൽ ഒന്നല്ല 3 കുഞ്ഞുങ്ങളാണ് ജന്മം കൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞത്. സന്തോഷത്തിന്റെയും ആശങ്കയുടെയും കാലമായിരുന്നു പിന്നീട് അങ്ങോട്ട്. മാസം തികയാതെ പ്രസവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും 3 കുഞ്ഞുങ്ങളെ തീവ്രപരിചരണം നൽകി രക്ഷിച്ചെടുക്കുന്നത് പ്രയാസമേറിയതാണ് എന്നതിനാലും ഫീറ്റൽ റിഡക്ഷനിലൂടെ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയ്ക്കുവാൻ പലരും നിർദ്ദേശിച്ചു. എന്നാൽ അതിന് വിസമ്മതിച്ച ഇവർ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് കുഞ്ഞുങ്ങൾക്ക് മികച്ച പരിചരണത്തിനായി Thrissur medical college ഇലേക്ക് എത്തിയത്. ഒടുവിൽ 7-ാം മാസമായിരുന്നു പ്രസവം നടന്നതും. 2 പെൺകുഞ്ഞുങ്ങളും ഒരു ആൺകുഞ്ഞും ജനിച്ചു. മൂവരുടെയും തൂക്കം 1 കിലോഗ്രാമിലും താഴെയായിരുന്നു. രക്ഷപ്പെടില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ആ 3 കുഞ്ഞുങ്ങളെ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള അതിതീവ്ര പരിചരണം നൽകി 3 മാസത്തെ ശ്രദ്ധാപൂർവമായ വിദഗ്ധ സംഘത്തിന്റെ ചികിത്സയിലൂടെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചു. 10 ലക്ഷം രൂപയിലേറെ ചെലവ് വരുന്ന ചികിത്സ 3 കുഞ്ഞുങ്ങൾക്കും സൗജന്യമായാണ് നൽകിയത്. ഒടുവിൽ Thrissur medical college പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ നൽകിയ 3 പൊന്നോമനകളുമായി കഴിഞ്ഞ ദിവസമാണ് പ്രസീദയും ജയപ്രകാശും നാട്ടിലേക്ക് മടങ്ങിയത്. നഷ്ടപ്പെടുമെന്ന് കരുതിയ 3 പൊന്നോമനകളെയാണ് പാലക്കാട് സ്വദേശികളായ ദമ്പതികൾക്ക് Thrissur medical college തിരിച്ചു നൽകിയത്. തമിഴ്നാട് തിരുപ്പൂരിൽ താമസിക്കുന്ന ഇരുവരും സന്തോഷത്തോടെയാണ് കുഞ്ഞുങ്ങളുമായി നാട്ടിലേക്ക് മടങ്ങിയതും. മാതൃകാപരമായ പരിചരണം നൽകി കുഞ്ഞുങ്ങളെ രക്ഷിച്ച മെഡിക്കൽ കോളേജിലെ ടീമിനെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിക്കുകയും ചെയ്തു. നവജാത ശിശുരോഗ വിഭാഗം മേധാവി ഡോക്ടർ ഫെബി ഫ്രാൻസിസിന്റെയും ശിശുരോഗ വിഭാഗം മേധാവി ഡോക്ടർ അജിത് കുമാറിന്റെയും നേതൃത്വത്തിൽ doctor Vishnu Anand, doctor Medha Murali, doctor Nagarjun, doctor Litta, doctor Athira, junior ഡോക്ടർമാർ എന്നിവരാണ് ചികിത്സ നൽകിയത്. ഹെഡ് നഴ്സുമാരായ സീന, സിസ്റ്റർ സജ്ന എന്നിവരുടെ നേതൃത്വത്തിലുള്ള നഴ്സുമാരുടെയും മറ്റ് NICU ജീവനക്കാരുടെയും പരിശ്രമ ഫലമായാണ് ഇത് സാധ്യമായത്.
മൂന്ന് കുഞ്ഞുങ്ങൾക്കും 3 മാസം വരെ പരിപൂർണമായി മുലപ്പാൽ ഉറപ്പുവരുത്തിയത് നവജാത ശിശു വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സമഗ്ര മുലയൂട്ടൽ പരിപാലന കേന്ദ്രത്തിലെ ജീവനക്കാരും നഴ്സുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.